ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിൽ മടിക്കൈ പഞ്ചായത്തിലെ ബങ്കളം കൂട്ടപ്പുന്നയിലെ നിഖിലയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോവാം നമുക്ക് നാടൻ കലാരംഗത്ത് നിരവധി വർഷങ്ങളായി സജീവ സാന്നിധ്യം അറിയിക്കുന്ന നിഖിലയുടെ വിശേഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, Brothers Safari അങ്ങനെ നാടൻ കലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അനുഗ്രഹീത കലാകാരിയായ നിഖിലയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. നിഖില, നമസ്കാരം.
നമസ്കാരം.
അപ്പം ഈ നാടൻ കലാരംഗത്ത് എത്ര വർഷമായിട്ട് ഈ നാടൻ കലാരംഗത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്?
നമ്മളിപ്പോൾ ചെറുപ്പകാലത്ത് നമ്മൾ പാടാനൊക്കെ പാടുന്നുണ്ട്. മുന്നേ ഇവിടെ ഒരു ട്രൂപ്പെല്ലാം ഉണ്ടായിരുന്നു നമുക്ക്.
ഉണ്ടായിരുന്നല്ലേ?
പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം പാടാനൊന്നും പോയിട്ടില്ല.
ആ, കുറച്ച് കാലമായി വിട്ടു നിന്നിട്ടുണ്ടല്ലേ?
ആ, വിട്ട്.
എന്നാലും കലയോടുള്ള ഒരു ആത്മാർത്ഥത ഇപ്പോഴും കളയാതെ സൂക്ഷിക്കുന്നുണ്ടല്ലേ?
ഉണ്ട്, അതുണ്ട്.
മറയൂരാട്ടം, മംഗലം കളി പോലത്തെ ഒത്തിരി കലാരൂപങ്ങൾ ചെയ്യാറുണ്ടല്ലേ?
ആ, ചെയ്യാറ്.
ഏതല്ല?
ഇപ്പം മംഗലം കളി ചെയ്യുന്നുണ്ട്, പിന്നെ മറയൂരാട്ടം ചെയ്യുന്നുണ്ട്, പിന്നെ മുടിയാട്ടം ഉണ്ടായിരുന്നു.
ആ, ചെയ്യുന്നുണ്ടല്ലേ? മുടിയാട്ടം ഉണ്ടായിരുന്നല്ലേ? എല്ലാം ആ ട്രൂപ്പിൻ്റെ കൂടെ അല്ലേ?
ആ ട്രൂപ്പിൻ്റെ കൂടെ ആയിരുന്നു.
നിഖില, അപ്പോൾ ഇന്ന് Brothers Safari ക്ക് ആദ്യം ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
പഞ്ചവർണ്ണക്കിളി.
പഞ്ചവർണ്ണ കിളിയെന്നില്ല ഒരു പാട്ടല്ലേ? ആയിക്കോട്ടെ, അതാവാം ആദ്യം.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, തത്തനിച്ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, നിന്നെ കുറിച്ചു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, നിന്നിഴിയോരത്തെ ചെന്താമര ഞാനൊന്നു തൊട്ടോട്ടെ, നിന്നെ കുറിച്ചു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ.
നിഖില, സൂപ്പറായിട്ടാ, നല്ല മനോഹരമായ സൗണ്ട്, കേൾക്കാൻ നല്ല സുഖമുണ്ട്. നിഖില, നാടൻ പാട്ട് നല്ലൊരു മനോഹരമായി പാടുന്നുണ്ട്. പക്ഷേ ശാസ്ത്രീയമായിട്ട് നാടൻ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ടില്ല.
ഇല്ല അല്ലേ? ജന്മനാ കിട്ടിയ ഒരു കഴിവിനെ വളർത്തിയെടുക്കുന്നല്ലേ നാടൻ കലയോടുള്ളൊരു സ്നേഹം കൊണ്ട്.
അതെ അതെ.
ഈ നാടൻ കലാരംഗത്തെ കടന്നു വരാനുള്ളൊരു പ്രചോദനം, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
പ്രചോദനം എന്ന് വെച്ചാൽ ഞാൻ പാടുന്നുണ്ടെന്ന് ആദ്യം എന്നോട് തന്നെ പറഞ്ഞത് ഷിംജിത്താണ്.
ആഹാ, അതെ അതെ അതെ,
ഷിംജിത്ത് തങ്കളം എന്ന് പറഞ്ഞ അവരാണ് എന്നെ ഈ എല്ലാ പരിപാടിക്കും കൊണ്ടുവരും, പാടിപ്പിക്കാനും ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് ഷിംജിത്തേട്ടനാണ്.
ആണ് അവരാന്നല്ലേ
അപ്പോൾ എന്നെ അതായത് നാടൻ പാട്ടിലേക്ക് എത്തിച്ച ഒരാളെന്ന് പറഞ്ഞാൽ ഷിംജിത്തേട്ടനാണ്.
നിങ്ങളിലൊരു കഴിവുണ്ടെന്ന് കണ്ടെത്തിയത് അല്ലേ?
അതെ അതെ അതെ, അവരാണ്.
അതല്ലേ. അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
നമുക്ക് ആടാട് വേണം.
ആടാടല്ലേ?
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോഴേ വാമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വെക്കുമ്പോളേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, അരപ്പെട്ട് ചേലിനാലേ അരക്കു തരമണിയും, അരപ്പെട്ട് ചേലിനാലേ അരക്കു തരമണിയും, നല്ല വാമണി ചുണ്ടിലാലേ കണ്ണാരം കാക്കണട്ടാ, അമ്മ ചന്തത്തിൻ ചേലിലാലേ താളം പിടിക്കണട്ടാ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ഓരോ പാട്ടും ഇതിമനോഹരം. നിഖില, ഒരു കലാകാരിനെ വളർത്തുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു പിന്തുണയാണ്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ.
വീട്ടിൽ ഇപ്പം ഏട്ടൻ പാടും. ഇപ്പം നമ്മളാ ട്രൂപ്പിൽ മുന്നേ ഏട്ടനും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഏട്ടൻ്റെ പേരെന്ത്?
ഏട്ടൻ്റെ പേര് ഉണ്ണീന്ന്.
ഉണ്ണി അല്ലേ?
ആ
അപ്പോൾ ഒരു കലാകുടുംബത്തിലെന്നെ.
പിന്നെ അച്ഛനും പാടും.
ആ, അപ്പോൾ അതാണ് ആ പാട്ടിൻ്റെ ഒരു ഇത് കേൾക്കുമ്പോൾ അറിയാം, ഒരു പിന്തുണ.
ഉണ്ട്, പിന്തുണയുണ്ട്. പിന്നെ എൻ്റെ മാമീൻ്റെ മക്കളായാലും അവരും പാടും.
അല്ലേ അല്ലേ?
ആ പിന്നെ മൂത്തൻ്റെ മോൻ പാടുന്നതാണ്.
ആ ഹാ ഹാ പാടല്ലേ.
അവർ രണ്ടാളും പാടും.
അപ്പോൾ ചെറിയൊരു കലാകുടുംബം തന്നെ അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, എന്നുവെച്ചാൽ പാട്ടുമുണ്ട് ഡാൻസുണ്ട്, എല്ലാം നമ്മളെ കുടുംബത്തിലെ ആൾക്കാരാണ്.
ഉണ്ട്. ആ, അതെ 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 അല്ലേ?
ആ
ആ, അടുത്തതായി ഏത് പാട്ടാണ് പാടിത്തരുന്നത് നമുക്ക്?
അടുത്തത് നമ്മ ആശിച്ചൊരാളിലെ കാവിലെ
അതെ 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 അല്ലേ? ആ പാട്ടാണ്.
കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ചൊരാളിനെ തന്നിടാനായി ആരാരും മോഹിക്കും മിണ്ടാനൊരുത്തനെ നാലാളറിയാലെ തന്നിടാനാ. കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ചൊരാളിനെ തന്നിടാനായി ആരാരും മോഹിക്കും മിണ്ടാനൊരുത്തനെ നാലാളറിയാലെ തന്നിടാനാ. മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് നിൻ കയ്യിലൻ കയ്യെ തന്നിടുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ കാക്കാനായി ഉള്ളൂരുകി അന്ന് ചൊല്ലിയില്ലേ ഞാൻ. മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് നിൻ കയ്യിലൻ കയ്യെ തന്നിടുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ നോക്കാനായി ഉള്ളൂരുകി അന്ന് ചൊല്ലിയില്ലേ ഞാൻ. പട്ടിണിയായാലും കൂര ആയാലും ആശിച്ചൊരാണിൻ്റെ കൂടെയല്ലേ, ഒരു നാളും കൈവിടാതെന്നെ നോക്കാനായി ഉള്ളൂരുകി അന്ന് ചൊല്ലിയില്ലേ ഞാൻ. കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ചൊരാളിനെ തന്നിടാനാ.
ആരാരും മോഹിക്കും മിണ്ടാനൊരുത്തനെ നാലാളറിയാലെ തന്നിടാനാ.
സൂപ്പർ. നിഖില, ശരിക്കും എന്താണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ?
ഞാൻ ആയുർവേദ തെറാപ്പിസ്റ്റാണ്, പഞ്ചകർമ്മ.
അല്ലേ?
ആ
ആ, എവിടെയാണ് ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ കഴിഞ്ഞത് പിന്നെ പടന്നക്കാട് നമ്മൾ ജില്ലാ ആശുപത്രിയിലാണ്, കാസർഗോഡ് പടന്നക്കാട് ജില്ലാ ആശുപത്രിയിൽ.
ആ ആ
ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഇപ്പോൾ റിസൈൻ ചെയ്തിട്ടായുള്ളത്.
അതെയാ, ഇത് വിദേശത്തേക്ക് പോകേണ്ട ഒരു ആലോചനയിലുണ്ടല്ലേ?
അതെ.
അതെ അല്ലേ? അപ്പോൾ എല്ലാം സക്സസ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തേത് പാട്ടാണ് Brothers Safari ക്ക് പാടിത്തരുന്നത്?
അടുത്ത് ഞാൻ മുന്നേ സ്റ്റേജിലെല്ലാം പാടിക്കൊണ്ടിരുന്ന പാട്ടാണ് നിന്നെ കാണാൻ എന്നെക്കാൾ ചന്തം തോന്നും.
ആയി ആയിക്കോട്ടെ, ആ പാട്ടായിക്കോട്ടെ.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. മുല്ലമൊട്ടിൻ നിറമില്ലേലും ചെന്തമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലപ്പൂവിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. എന്നെ കെട്ടാൻ വരുന്നവർക്ക് പൊന്നും വേണം പണവും വേണം, പുരയാണെങ്കിൽ മേഞ്ഞതില്ല പുരയിടവും ബോധിച്ചില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. എന്നെ കെട്ടാൻ വരുന്നവർക്ക് പൊന്നും വേണം പണവും വേണം, പുരയാണെങ്കിൽ മേഞ്ഞതില്ല പുരയിടവും ബോധിച്ചില്ല. എന്നെ കെട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ അരിവാളുണ്ട് ഏൻ കഴിയും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
നിഖില, നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ ഓരോ മലയാളിയുടെ മനസ്സിലും ആദ്യം ഓടിയെത്തുന്നത് നമ്മളെ മണിച്ചേട്ടൻ്റെ പേരാണ്. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ട് ഏതെങ്കിലും പാടലുണ്ട്?
മണിച്ചേട്ടൻ്റെ പാട്ട് പാടലുണ്ട്.
ഏത് പാട്ടാണ്?
തെക്കേപ്പുറത്തെ പ്ലാവിൻ്റെ ഓപ്പെ.
അതിൻ്റെ രണ്ടുപേരും നമുക്ക് വേണ്ടി പാടിത്തരും.
തെക്കേപ്പുറത്തെ പ്ലാവും എൻ്റെ ഓപ്പെ വരിക്കച്ചക്കുണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, എന്നോടെങ്കിടണ്ടോപ്പേ ചെല്ലാനേ, കേൾക്കപ്പുറത്തെ കുഞ്ഞറത്തേക്കൊന്നു ചെല്ലാനേ. ചക്ക മുറത്തിലാതിട്ട് പൊന്നുണ്ണിയെ തോളിലാതിട്ട് മൂളിപ്പാട്ടു പാടിയ നേരം ഉണ്ണിറങ്ങി, ആ ഉറക്കം പൊന്നും കട്ടേ സഹിച്ചൂടാ. ഉണ്ണിനമ്മ താഴെ കിടത്തി നെറ്റിയിലൊരു മുത്തോ വെച്ച് എന്നുണ്ണിയുടെ വായേലെ ചക്കക്കുരുണ്ടോ പോളയുണ്ടോ, പത്തിക്കിരി വന്നപ്പോളല്ലേ കാര്യറിഞ്ഞേ. അച്ഛനല്ലേ ദാവരനുണ്ണേ പൊന്നുണ്ണിനി കണ്ണ് തുറക്ക്, ഏറെ നേർച്ച നേർന്നിട്ട് കിട്ടിയ മുത്തല്ലേടാ, എന്തു കീടപ്പാതമ്മയ്ക്ക് കണ്ടൂടാ. കാട്ടൂരത്ത് വല്യമ്മയല്ലേ ദാവറിനെ കുട്ട നീ നോക്ക്, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ വല്യമ്മ ബോണ്ട കൊണ്ടുവന്നു, ഈ ആഴ്ച വന്നപ്പോളല്ലേ കണ്ണീരു മാത്രം. കാര്യം ചക്ക നല്ലതാണോ പേ, നമ്മക്കുണ്ണി വല്യതല്ലോ പേ, മറ്റാർക്കും ഈ ഗതി കേട് വരുത്തല്ലേ പൊന്നേ. അമ്മയുടെ പൊന്നും കൂടാമേ നീ എവിടെ? ഉമ്മർത്തുള്ള ചായ്പിലായോ പേ, കാലൊടിഞ്ഞ കട്ടിലതുണ്ട്, കട്ടിലും മൂടി പുതച്ച് ഉണ്ണിടച്ചും കാലം കഴിക്കണ്, ഒന്നെന്നോടു മിണ്ടിട്ടെന്തൊരു നാളായി, ആ കിടപ്പ് ഞാനൊരു ചാവരുത്തിയതെന്തോ പേ. കരിഞ്ചക്ക നല്ലതാണോ പേ, നമ്മക്കുണ്ണി വല്ലതല്ലോ പേ, മറ്റാർക്കും ഈ ഗതി കേട് വരുത്തല്ലേ പൊന്നേ. അമ്മേരെ തങ്കക്കുടമേ നീ എവിടെ?
ഉമ്മർത്തുള്ള ചായ്പിലായോപ്പേ കാലൊടിഞ്ഞ കട്ടിലതുണ്ട്. കട്ടിലും മൂടി പുതച്ച് ഉണ്ണിടച്ചും കാലം കഴിക്കണ്. ഒന്നെന്നോട് മിണ്ടിട്ടെന്തൊരു നാളായി. ആ കിടപ്പ് ഞാനൊരു ത്യാവൊരുത്തതെന്തോ പേ. തെക്കേ പുറത്തെ പ്ലാവുമുണ്ടോ പേ വരിക്ക് ചക്കിണ്ട്. ആ ചക്കര കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നു പേ.
നിഖില, Brothers Safari ക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരുക്കാൻ അവസരം തന്നതിന് Brothers Safari നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിഖിലയുടെ നാടൻപാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ Brothers Safari.